ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷക്കാലത്ത് മേടക്കൂറ് നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങൾ, ജ്യോതിഷ ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. 2026 വർഷക്കാലം പൊതുവെ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഇടപാടുകളിൽ നിന്ന് എല്ലാം നല്ല ധനലാഭങ്ങൾ ഉണ്ടാകുക, അതുപോലെ ജീവിതത്തിൽ നല്ല അഭ്യുന്നതി ഉണ്ടാകുക, സമൂഹത്തിൽ ഒരു ഉയർന്ന സ്ഥാനവും പ്രതാപവും സമൂഹത്തിൽ നിന്ന് ബഹുമാനം തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ സിദ്ധിക്കുക. അതുപോലെ ദാമ്പത്യ സുഖം അനുഭവം ആകുക, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ അനുഭവം ആകുക തുടങ്ങിയ ശുഭ കാര്യങ്ങളും, അതുപോലെ വിവാഹം കാത്ത് ഇരിക്കുന്ന യുവതി യുവാക്കൾക്ക്, അതായത് ദീർഘനാളായി വിവാഹം കാത്തിരിക്കുന്നവർക്കും, അതുപോലെ വിവാഹ ബന്ധങ്ങൾ ഏതെങ്കിലുമൊക്കെ കാരണത്താൽ അലസി പിരിഞ്ഞ് പുതിയ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കും ഒക്കെ ഈ വർഷം അവസാനം, അതായത് വ്യാഴം അഞ്ചാമിടത്തേക്ക് വരുന്ന സമയത്ത്, വർഷാവസാനം 2 മാസക്കാലമാണത്. ആ കാലത്ത് വിവാഹം നടക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ഇഷ്ടകാര്യങ്ങളൊക്കെ ആ സമയത്ത് അനുഭവം ആകുന്നതാണ്.
എന്നാൽ മനസ്സിൽ ഉദ്ദേശിക്കുന്നതായ കാര്യങ്ങൾ ഒന്നും തന്നെ യഥാസമയത്ത്, അതായത് വേണ്ടുന്ന സമയത്ത് നടക്കാതെ വരിക. ജോലിയിലും മറ്റ് കർമ്മ മേഖലകളിലും ഒക്കെ ഉള്ളവർക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുക, അതായത് ഇരിക്കുന്ന പൊസിഷനിൽ നിന്നും ഒരു അല്പം വീഴ്ച ഉണ്ടാകുക. പലവിധങ്ങളായ കാരണങ്ങൾ കൊണ്ടും മനോദുഃഖങ്ങൾക്ക് ഇടയാക്കുക. അതുപോലെ പലതരം അരിഷ്ടതകൾ വന്നു ചേരുക. ബന്ധുജനങ്ങൾക്ക് നാശം തുടങ്ങിയ, അതായത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധുനാശം സംഭവിക്കുക. ഇടപാടുകളിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ധനനഷ്ടങ്ങളും സ്ഥിരമായി യാത്രകളിലും മറ്റുമൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും, അതായത് യാത്ര പ്രവൃത്തിയുടെ, അതായത് ജോലിയുടെ ഭാഗം ആയി വരുന്നവർക്ക് യാത്ര ദുരിതങ്ങളും, കേതുവിൻ്റെ അഞ്ചാമിടത്തുകൂടിയുള്ള സഞ്ചാരത്തിൻ്റെ ഫലമായി സന്താനങ്ങൾക്ക് ചില ക്ലേശങ്ങൾ വന്ന് ഭവിക്കുക, അതായത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളോ അല്ലെങ്കിൽ കാര്യ പരാജയങ്ങളോ പരീക്ഷാദികളിലും മറ്റും ഒക്കെയുള്ള പരാജയങ്ങൾ വന്നു ഭവിക്കുക. അതുപോലെ വേണ്ടപ്പെട്ടവരുമൊക്കെയായി വിരഹം, അതായത് വേർപെട്ട് കഴിയുക, അല്ലെങ്കിൽ മരണം തുടങ്ങിയ സംഭവ വികാസങ്ങളുടെ ഫലമായിട്ട് വരുന്ന വിരഹവും ഒക്കെ അനുഭവം ആകുന്നതാണ്. ജനന സമയത്ത് ജാതകങ്ങളും മറ്റും പരിശോധിച്ച് ഗ്രഹനിലയിൽ ഉള്ള വിഷമതകളെ പരിഹരിക്കുവാനും അതുപോലെ ദശാകാലങ്ങളുടെയും അപഹാര കാലങ്ങളുടെയുമൊക്കെ ദോഷങ്ങൾ ഉള്ളവർക്ക് മേൽപ്പറഞ്ഞ ദുരിതങ്ങൾ ഒരല്പം ഏറിയ രീതിയിലും അതുപോലെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളുമൊക്കെ അനുകൂലമായിരിക്കുന്ന ജാതകർക്ക് അല്ലെങ്കിൽ ചന്ദ്രന് പക്ഷബലമുള്ള ജാതകർക്ക് മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഒന്നും തന്നെ അനുഭവം ആകുകയുമില്ല. ചന്ദ്രന് പക്ഷബലം കുറഞ്ഞവർക്ക് ചെറിയ തോതിലൊക്കെയുള്ള ദോഷഫലങ്ങൾ വന്നു ചേർന്നേക്കാം എന്ന് മാത്രമേയുള്ളൂ.
ഈ ദോഷങ്ങൾക്ക് പരിഹാരമായി ജാതക പരിശോധനകളൊക്കെ നടത്തി ലഗ്നാധിപനും മറ്റും വേണ്ടും വണ്ണം പരിഹാര കർമ്മങ്ങൾ ചെയ്ത് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ചാൽ കഷ്ട അനുഭവങ്ങളുടെ വർധന തടയുകയും ശുഭാനുഭവങ്ങൾ ജാതകർക്ക് ഏറെ അനുഭവം ആകുകയും ചെയ്യുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.